പഴുത്ത മാവിലയാകട്ടെ പച്ച മാവിലയാകട്ടെ ഏതാണെങ്കിലും നമുക്ക് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. ഹെൽത്തിന് വളരെ ബെനിഫിറ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ നമുക്ക് വീട്ടിലെ ക്ലീനിങ്ങും കൂടെ എളുപ്പമാക്കുന്ന കുറച്ചധികം നല്ല ടിപ്സുകൾ, അതുപോലെ തന്നെ ഹെൽത്തിന് ബെനിഫിറ്റ് ആയിട്ടുള്ള നല്ല നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് ഞാൻ വന്നേക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് പഴുത്ത 3 നമ്മളുടെ മാവിൻ്റെ ഇലയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് ഇതുപോലെ തിളക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തിളപ്പിക്കുക കേട്ടോ. ഇപ്പം 2.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരര ഗ്ലാസ് വറ്റുന്നത് വരെ അതിൻ്റെ ഒരു എസെൻസ് അതിലേക്ക് ഇറങ്ങുന്ന വരെ ആ ഒരു വെള്ളം ഒരു മഞ്ഞ കളറാകും. ആ സമയം വരെ നമ്മൾ തിളപ്പിക്കുക. നമുക്ക് അടുക്കളയിലും നമ്മളുടെ ക്ലീനിങ് പണികളും ഒക്കെ നമുക്ക് എളുപ്പമാക്കുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു വെള്ളം ചൂടാറിയതിന് ശേഷം ആ ഒരു ഇല അതിൽ കിടന്ന് ചൂടാറി തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഉപയോഗിക്കാത്ത പാത്രം എടുക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അതിലേക്ക് ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മളുടെ ഉജാലയാണ് കേട്ടോ. ഉജാല നമ്മളുടെ തുണികൾ വെണ്മ വയ്ക്കാൻ മാത്രമല്ല, നമ്മളെ ക്ലീനിങ് പണികൾ വളരെ എളുപ്പമാക്കാനായിട്ട് ഉജാല സഹായിക്കുന്നതാണ്. ഇതിനു മുമ്പ് ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണാൻ. വളരെ അടിപൊളി ടിപ്സാണ് അതിൽ ഷെയർ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ 2-3 തുള്ളി ഉജാല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. ഉജാല കൂടുതൽ ഒഴിക്കരുത്. കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു കറ പോലെ നമ്മൾ ക്ലീനിങ് പണികളൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ കറയായിട്ട് വരും. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ലിക്വിഡ് സോപ്പ് ഒഴിക്കാവുന്നതാണ്. നല്ല സ്മെല്ലുള്ള എന്തെങ്കിലും ഷാമ്പു വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. നമുക്ക് അതിനുശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ മൂന്നും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെറ്റോളും ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഡെറ്റോൾ ഒഴിച്ചാലും വളരെ നല്ലതാണ്. അപ്പോൾ അണുക്കളൊക്കെ നശിച്ചു പോകുമല്ലോ. ഇനി നമ്മളുടെ വാഷ് ബേസൻ ഞാനിവിടെ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. വാഷ് ബേസൻ മാത്രമല്ല, നമ്മളുടെ ബാത്റൂമിലെ എല്ലാ ടൈലും, ബാത്റൂമിലെ വോൾ ടൈലാകട്ടെ, ഫ്ലോർ ടൈലാകട്ടെ, അല്ലെങ്കിൽ ക്ലോസറ്റ് ആകട്ടെ, എല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അങ്ങനെ കാണിച്ച് നമ്മൾ വീഡിയോ ദീർഘിപ്പിക്കുന്നതിനേക്കാളും നല്ലത് ഇത് മാത്രം ക്ലീൻ ചെയ്ത് കാണിച്ച് തരുന്നത് കേട്ടോ. നല്ലൊരു ക്ലീനായി കിട്ടുന്നതാണ്. അതിൻ്റെ ഒരു വെണ്മ, വെള്ള ടൈലൊക്കെ ആണെങ്കിൽ നല്ല പോലെ തന്നെ വെളുക്കും. അതുപോലെ തന്നെ പൈപ്പുകൾ, ഉപ്പ് കറ പിടിച്ച പൈപ്പുകൾ വരെയും നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ചെറിയ മോനെ മാറ്റി നിർത്തി വീഡിയോ എടുക്കാനായിട്ട് സമ്മതിക്കൂല. അതുകൊണ്ടാണ് അവനിടയിൽ വരുന്നത് കേട്ടോ.
വെക്കേഷൻ ആണല്ലോ, അപ്പോൾ കുട്ടികളെ മാനേജ് ചെയ്യലും ഈ വീഡിയോ എടുക്കലും ഒക്കെ കുറച്ച് റിസ്ക്കിയാണ്. അപ്പോൾ മോന് ചെയ്യുന്നത് ഞാൻ കുറേ മാറ്റിയിട്ട് അവൻ വരുന്നതാണത്. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലുള്ള ഗ്ലാസ്സുകളില്ലേ, നമ്മളുടെ ജനാലൻ്റെ ഗ്ലാസ് ആകട്ടെ, അല്ലെങ്കിൽ നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടി ആകട്ടെ, ഏതൊരു ഗ്ലാസും നമുക്ക് ഇതുകൊണ്ട് നല്ലതുപോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ ഞാൻ ക്ലീനാക്കി കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ പൊടി ഈച്ചയുടെ ശല്യം, ഈച്ചയുടെ ശല്യം, ഇവയെല്ലാം മാറിക്കിട്ടാനായിട്ട് ഈ ഒരു ലിക്വിഡ് സഹായിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്ത് നോക്കണം. വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ല ക്ലീൻ ആകുന്നതിനോടൊപ്പം തന്നെ ചെറു പ്രാണികളും അണുക്കളൊക്കെ നശിക്കാനും സഹായിക്കും. അതുപോലെ നമ്മൾ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ സിങ്കിലുണ്ടാവുന്ന ബാഡ് സ്മെല്ലില്ലേ, അതുപോലെ തന്നെ സിങ്ക് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വെണ്മ പെട്ടെന്ന് പോകും അല്ലേ, അതൊരു പുതുമ നഷ്ടപ്പെടും. അത് നമുക്ക് വീണ്ടെടുക്കുവാനായിട്ട് ഈ ലിക്വിഡ് കൊണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ തന്നെ അത് ക്ലീനായി കിട്ടുന്നതുമാണ്. അതുപോലെ തന്നെ അത് പുതു പുത്തനായിട്ട് കാലങ്ങളോളം കിടന്നോളും കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ബാഡ് സ്മെല്ലൊക്കെ വരുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്തെങ്കിലും മീൻ മുറിച്ചൊക്കെ കഴിയുമ്പോൾ എത്ര കഴുകിയാലും പോകുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നോക്കിക്കേ, ഈ കഴുകിയതും കഴുകാത്തതിൻ്റെയും വ്യത്യാസം നോക്ക് നിങ്ങൾ. നല്ലതുപോലെ തന്നെ വെണ്മയോട് ആ സ്റ്റീൽ പാത്രങ്ങളാണെങ്കിലും നമുക്ക് കഴുകിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ ആ ഒരു ലിക്വിഡ്. സെറാമിക് പാത്രങ്ങളും എല്ലാം. അടുത്തതായിട്ട് നമ്മൾ കിളുന്ത് ആയിട്ടുള്ള, ഭയങ്കര കിളുന്തല്ല, ഒരുവിധം കിളുന്തായിട്ടുള്ള 3 മാവിലെടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി കാണിച്ചു തരാൻ പോകുന്നത് നമ്മളുടെ പല്ലിനുള്ള എല്ലാ പ്രോബ്ലത്തിനും ഒരു സൊല്യൂഷനാണ് കേട്ടോ. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നമ്മുടെ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പൊടിച്ചതാണ് കേട്ടോ. മുഴുവനേ ഉള്ളതാണെങ്കിലും ഒരു അര ടീസ്പൂൺ അടുക്ക എടുക്കുക. പൊടിയായതുകൊണ്ടാണ് 1/4 ടീസ്പൂൺ എടുത്തേക്കുന്നത്. പെരുംജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മളുടെ കുരുമുളകാണ്. കുരുമുളകും ഞാനൊരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 മാവിൻ്റെ ഇലക്കാണ് ഞാൻ ഈ ഒരു ക്വാണ്ടിറ്റി പറയുന്നത്. നിങ്ങൾ മാവിൻ്റെ ഇല കൂട്ടുമ്പോൾ അതിനനുസരിച്ച് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി നിങ്ങൾ കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ നമ്മളുടെ കുരുമുളക് ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അടിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങളെ കയ്യിൽ ഇന്ദുപ്പുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. എൻ്റെ കയ്യിൽ അത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാധാ ഉപ്പിട്ടേക്കുന്നത്. ഇന്ദുപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആദ്യം ഒന്ന് നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം കാ ഗ്ലാസ് വെള്ളമൊഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ നമ്മളുടെ മൈദയാണ് കേട്ടോ. മൈദ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു മിശ്രിതമില്ലേ, നമ്മളുടെ മാവിലയും കുരുമുളക് പൊടിയും പെരുംജീരകവും ഉപ്പും ഇവയെല്ലാം കൂടെ നമ്മൾ അടിച്ചെടുത്തിട്ടില്ലേ, അതൊന്ന് ഇതിലേക്ക് അരിച്ചിടുക കേട്ടോ. അപ്പോൾ ഈ മാവിൻ്റെ എത്ര നമ്മൾ അരച്ചാലും അതിൻ്റെ ആ ഒരു നാര് നമുക്ക് പോയി കിട്ടില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ തന്നെ ഇത് ആ ഒരു മൈദയുടെ കട്ട മൊത്തത്തിൽ പോകുന്ന രീതിയിൽ നല്ലതുപോലെ മിക്സാക്കി കൊടുക്കണം. മിക്സാക്കി കൊടുത്തിട്ട് 2 ഗ്രാമ്പു ചതച്ചത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഈ ഒരു മിശ്രിതം നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിതിൽ ചേർത്തേക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും നമ്മളുടെ പല്ലിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ പല്ല് വേദന, മോണവീക്കം, എന്താണ് ഇപ്പോൾ പല്ലിൻ്റെ ഇടയിൽ പുഴുക്കൾ വന്നിരിക്കുക, പല്ല് ചീത്താകുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പല്ല് വേദനയ്ക്കുള്ളപ്പോൾ ഇതൊന്ന് തേച്ചൊന്ന് മോണയിലൊരു 10 മിനിറ്റ് വെച്ച് കഴുകിക്കളഞ്ഞാൽ വളരെ എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഗ്രാമ്പു കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്നൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം ഒരു പാൻ എടുക്കുക. പാൻ നേരിയ ചൂടാക്കി, നേരിയ തീയിലിട്ട് വേണം നമ്മളിത് ചൂടാക്കി എടുക്കാനായിട്ട്. പാനിലേക്ക് ചൂടാകുന്നതിന് മുമ്പേ നമ്മളിതൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഇളക്കി നിൽക്കുക കേട്ടോ. ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്കിത് നല്ലതുപോലെ തന്നെ കുറുകി കിട്ടും. കൈ വിടാതെ തന്നെ നല്ലതുപോലെ ഇളക്കി എടുക്കുക കേട്ടോ. അത് നല്ലതുപോലെ യോജിച്ച് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ചിട്ട ഗ്രാമ്പു വലുതായി കിടക്കുന്നുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റിക്കളയാവുന്നതാണ് കേട്ടോ. എന്തായാലും അതിൻ്റെ ഒരു എസൻസ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ആ ഗ്രാമ്പൂവിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അതുപോലെ ചതച്ചിട്ടതല്ലേ. അപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് കുറുക്കിയെടുക്കുക. നമ്മളുടെ പല്ലിലുണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു പേസ്റ്റ് നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്നത് ഹാംഫുള്ളായിട്ടുള്ള കെമിക്കലായിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷേ നമുക്കറിയാം മാവില എത്രത്തോളം പണ്ട് കാലങ്ങളിൽ പേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. മാവില, അതുപോലെ ഇരട്ടി മധുരത്തിൻ്റെ ആ ഒരു കോല്, അതൊക്കെ കൊണ്ടായിരുന്നു പണ്ട് കാലങ്ങളിൽ പല്ല് തേച്ചിരുന്നത് അല്ലേ. നാവൽപ്പഴത്തിൻ്റെ ആ ഒരു കൊമ്പ് അതൊക്കെ വെച്ചിട്ടായിരുന്നു നമ്മൾ പല്ല് തേച്ചിരുന്നത്, നമ്മളല്ലേ നമ്മളെ കാർന്നോമാർ കേട്ടോ. പക്ഷേ ഈ കാലത്ത് പല്ല് വേദനയും പല്ലിന് പ്രശ്നങ്ങളുമൊക്കെ കൂടിക്കൂടി വരുന്നത് ഈ ഹാംഫുള്ളായിട്ടുള്ള കെമിക്കലായിട്ടുള്ള പേസ്റ്റുകൾ ഉപയോഗിച്ച് നമ്മൾ പല്ല് തേക്കുമ്പോൾ നമ്മുടെ പല്ലുകൾ ഇല്ലാതാകുന്നു എന്ന് പറയാം. അത്രത്തോളം കെമിക്കലായിട്ടുള്ള സാധനങ്ങളാണ് ഈ പേസ്റ്റിൽ അടങ്ങിയിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്ക് കേട്ടോ. വളരെ യൂസ്ഫുള്ളും അതുപോലെ നമുക്ക് പല്ലിലുള്ള പ്രശ്നങ്ങൾ മാറുവാനും നല്ലതുപോലെ തന്നെ ക്ലീൻ ആകാനും അതുപോലെ പല്ലിലുള്ള അണുക്കളൊക്കെ പോകുവാനും ഒക്കെ സഹായിക്കുന്ന ഒരു പേസ്റ്റ് തന്നെയാണ്. ഇത് നല്ലതുപോലെ ചൂടാറരുത്, ഭയങ്കരമായിട്ട് ആറാൻ പാടില്ല. നേരിയ ചൂടോടുകൂടി തന്നെ നമ്മൾ ഏത് ബോട്ടിലാണോ ഇടാൻ ഉദ്ദേശിക്കുന്നത് ആ ബോട്ടിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഭയങ്കരമായിട്ട് തണുത്ത് പോയി കഴിഞ്ഞാൽ അത് കട്ടി പോലെയാകും. അപ്പോൾ നമുക്ക് ബോട്ടിലേക്ക് ഇടാനായിട്ട് വളരെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇതുപോലൊരു ബോട്ടിലാണ് ഞാൻ ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതേ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പല്ല് തേക്കാവുന്നതാണ്. നല്ലതുപോലെ തന്നെ വൃത്തിയാകുന്നതാണ്. അതുപോലെ പല്ലിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാകും. വായ് നാറ്റം ഇതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് സഹായിക്കും. ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ നിങ്ങൾ. അടുത്തതായിട്ട് ഞാൻ ഒരു 3 കിളുന്ത് നമ്മുടെ മാവിലെടുത്തിട്ടുണ്ട്. ഒരെണ്ണം വളരെ കിളുന്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൊട്ടി വരുന്ന ആ ഒരു മാവിലയില്ലേ, അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊരു മിക്സി ജാറിലേക്ക് കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു ഫേസ് പാക്ക് കാണിക്കുമ്പോൾ നിങ്ങൾ പറയും അതങ്ങനെ ഇങ്ങനെ. പക്ഷേ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം മാവില എത്രത്തോളം നമ്മളെ സ്കിന്നിന് എത്രത്തോളം നല്ലതാണെന്ന്. അതുപോലെ തന്നെ നമ്മളെ പല്ലിൻ്റെ കാര്യവും നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക കേട്ടോ. ഒരു ഉരുളക്കിഴങ്ങ് ചെറുതെടുത്തിട്ടുണ്ട്. അതും നമ്മളുടെ മാവിലയും കൂടി നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ ചോറ് കൂടിയിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എപ്പോഴും എല്ലാ ദിവസവും നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒന്നരാടമൊന്നുമില്ല, 2 ദിവസമൊന്നുമില്ല. നിങ്ങൾക്ക് ടൈം കിട്ടുന്ന എപ്പോഴൊക്കെയാണോ ദിവസവും നിങ്ങൾക്ക് ഇടാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ദിവസവും ഇടാം. നിങ്ങളുടെ സ്കിന്ന് എന്താണ് പറയുക, കറുപ്പ് കുത്ത്, അതുപോലെ തന്നെ കരിവാളിപ്പ്, കരിമംഗല്യം എല്ലാം മാറി നല്ല അടിപൊളി ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്നാകാനായിട്ട് സഹായിക്കുന്നതാണ്. മുഖം നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് ഇട്ട് ഒരു 10 മിനിറ്റ് ഇരുന്ന് വളരെ ഭയങ്കരമായിട്ട് ഡ്രൈ ആകരുത്. ഒരു പകുതി ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കുക, വളരെ എഫക്റ്റീവാണ്. ഉരുളക്കിഴങ്ങ് എത്രത്തോളം സ്കിന്നിന് നല്ലതാണ്, അതുപോലെ തന്നെ ചോറും എത്രത്തോളം നല്ലതാണെന്ന് അറിയാലോ. അതിനോടൊപ്പം നമ്മളുടെ മാവില കൂടി ചേരുമ്പോൾ 3 ഇരട്ടി ഗുണമാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. മുഖക്കുരുവൊക്കെ പോയി വെട്ടി തിളങ്ങും മോറ്. അടുത്തതായിട്ട് ഇതുപോലെ ചോറ് ഭയങ്കര സ്റ്റിക്കി ആയിപ്പോയി, വെന്ത് പോയി എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അതിപ്പം നമ്മളുടെ നെയ്ച്ചോറാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നത്. ചില അരികൾ ഭയങ്കര സ്റ്റിക്കി ആവും നെയ്ച്ചോറിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ റേഷൻ അരി വെക്കുമ്പം ഭയങ്കര സ്റ്റിക്കി ആകും അല്ലേ. നമ്മൾ അല്ലെങ്കിൽ മറന്നു പോയി വെന്ത് വേവ് കൂടുതലായി പോയി എന്ന് ഏത് ചോറിനും, വെറും ചോറാകട്ടെ നെയ്ച്ചോറാകട്ടെ ബിരിയാണി ആകട്ടെ എന്തും ആകട്ടെ, ഇതൊന്ന് ചെയ്യാട്ടോ. 2 കഷ്ണം നമ്മളുടെ ചിരട്ട നല്ലതുപോലെ കഴുകി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഉണക്കിയെടുത്ത ചിരട്ട വേണം എടുത്ത് വെക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അളവിന് നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. ആ ഒരു എക്സ്ട്രാ വന്ന ആ വേവും വെള്ളമൊക്കെ വലിച്ചെടുക്കും. അതുപോലെ തന്നെ വളരെ ഹെൽത്തിന് ബെനിഫിറ്റാണ് കേട്ടോ. നമുക്ക് ഈ ചോറ് എത്രത്തോളം കഴിച്ചാലും നമുക്ക് എത്രത്തോളം കൊളസ്ട്രോളും ഇതൊക്കെ വരുമെന്ന് പേടിയില്ല, അതൊന്നും വേണ്ട. അത് ഈ ഒരു ചിരട്ടയുടെ ആ ഒരു ഗുണം അതിലേക്ക് ഇറങ്ങി അതൊക്കെ ക്രമീകരിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ചിരട്ടയിൽ അത്രയും ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇതിനു മുമ്പ് ഞാൻ കുറേ വീഡിയോസ് ചെയ്തുകൊണ്ട് ഞാനത് ഇവിടെ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ വെന്ത് പോയ ചോറിനും നമുക്ക് ഈ ഒരു പരിഹാരമായി നമ്മൾ തടി വെക്കുമോ എന്നുള്ളൊരു പേടിയും വേണ്ട. ആ ഒരു ഗുണം അതിലേക്ക് വരികയും വളരെ നല്ല ഒരു അടിപൊളിയായിട്ട് പയറുമണി പോലെ നമുക്ക് ചോറായി കിട്ടാൻ, ഇപ്പം നെയ്ച്ചോറ് മാത്രമല്ല എല്ലാ ചോറിനും നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാവുന്നതാണ്. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.